പ്രിയമുള്ളവരെ നമസ്കാരം. Minnal Nichu ആണ്. മഞ്ചേശ്വരം മണ്ഡലത്തിലെ തൂമിനാടിൽ ഒരു മരണം സംഭവിച്ചു. അബദ്ധം വെച്ചാൽ ഒരു കയ്യബദ്ധം കൊണ്ട് ഒരു കത്തി വീശിയത് മകളെ കഴുത്തിലേക്കായി. മകൾ അപ്പൊ തന്നെ മരണപ്പെട്ടു. ഈ ചേട്ടൻ പുയ്യാപ്പിള, അനിയൻ പുയ്യാപ്പിള, അങ്ങനെ കുടുംബ സ്വത്തുപരമായിട്ടുള്ള ഒരു തർക്കത്തിലാണ് മകള് ഇതിന്റെ ഇടയിൽ വെച്ചാകുമ്പോഴത്തേക്ക് അറിയാതെ വീണു പോയതാണ്.
ഞാൻ കൊടുത്തില്ല.
മരണപ്പെട്ടു. അറസ്റ്റ് ചെയ്തു, ഫാദറിനെ അറസ്റ്റ് ചെയ്തു. അങ്ങനെയൊക്കെ സംഭവം. ഈ ചില ചെറ്റ ന്യൂസുകാർ അത് കഞ്ചാവ് വലിച്ചാണ്, ലഹരിക്കടിമയായിട്ടാണ് എന്തൊക്കെ വ്യാജ ന്യൂസാണ് കൊണ്ടുവരുന്നത്. അത് സത്യങ്ങൾ ഞാൻ പറഞ്ഞതുപോലെയാണ്. അതുകൊണ്ട് വ്യാജ ന്യൂസ് ഇറക്കുന്ന ഒരുപാട് റിപ്പോർട്ട് ചാനൽ അടക്കം ഒരുപാട് ചാനലുകാർ അറിയാത്ത കാലത്ത് നിങ്ങൾ പറഞ്ഞ കാരണെ കുറിച്ച് അടിച്ചു പൊട്ടിക്കും. അതല്ലാതെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും, അത് വേറെ കാര്യം. അറിഞ്ഞ് മാത്രം ന്യൂസ് മാറ്റി പറയാം. അറിയാത്ത ന്യൂസിനെ വെറുതെ എന്തൊക്കെ പറഞ്ഞ് നടക്കരുത് കേട്ടാ. ഒരു ആയത് ആദ്യം അന്വേഷിക്കണം എന്താണ്. നിങ്ങൾക്ക് ന്യൂസ് പെട്ടെന്നാവാൻ വേണ്ടിയും ന്യൂസ് വൈറലാകാൻ വേണ്ടിയും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിരിപ്പിക്കാൻ പറ്റില്ല കേട്ടാ. അത് അറിയാവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. അറിയാത്ത കാര്യം പറഞ്ഞിരിക്കരുത്. ഈ റിപ്പോർട്ട് ചാനലിന്റെ മൊട്ടന്റെ അടുത്തും എല്ലായിടത്തും ഞാൻ ഈ പറയുന്നത്, ഒരു ന്യൂസുകാർ ഒരു മീഡിയക്കാർ എന്നുള്ള അഹങ്കാരം അവിടെ വെച്ചുള്ളൂ. സത്യം മാത്രം ന്യൂസ് കൊടുക്കുക, അറിഞ്ഞിട്ട് മാത്രം ന്യൂസ് കൊടുക്കുക, അറിയാതെ ന്യൂസ് കൊടുക്കാൻ നിൽക്കരുത്. മനസ്സിലായില്ലേ? ഇത് നമ്മൾ നാട്ടിലെ സംഭവമാണ്. ഇതുപോലെ തന്നെ അല്ലേ എല്ലാവർക്കും ന്യൂസ് കൊടുത്ത് ഇപ്പൊ കേരളം മൊത്തം വരുത്തുന്നത് ഇതുപോലെ തന്നെയല്ലേ? വെറുതെ അല്ല. അല്ലെങ്കിൽ തന്നെ ഒരു കേരളത്തിൽ ബാഡ് മാർക്കുള്ളത് നമ്മളെ മീഡിയയും കാര്യങ്ങളൊക്കെ അറിയാത്തത് കൊണ്ട് ഓൺ the സ്പോട്ടിൽ ഒരു ന്യൂസ് എന്തൊക്കെ പറഞ്ഞിറക്കുന്നത്. അത് നിർത്തണം എന്ന് ഞാൻ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.